നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്? നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ജീവിക്കുന്നത്? നിങ്ങളുടെയൊക്കെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണ്? ഈ ചോദ്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന സമയത്ത് നിങ്ങളിൽ മഹാഭൂരിപക്ഷം ആളുകളും പറയുന്ന മറുപടി, ഞങ്ങൾ ജീവിക്കുന്നത് ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്, ഞങ്ങൾ ജീവിക്കുന്നത് ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഞങ്ങളുടെ മക്കളാണ്, ഞങ്ങളുടെ കുടുംബമാണ് എന്നായിരിക്കും നിങ്ങളിൽ മഹാഭൂരിപക്ഷം ആളുകൾ മറുപടി പറയുക. എന്നാൽ ഞാൻ മനസ്സിലാക്കുന്നത് ആ മറുപടി ഒരു തെറ്റായ മറുപടി ആയിക്കൊണ്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് എന്തുകൊണ്ടാണ് തെറ്റാകുന്നത് എന്നതാണ് ഈ വീഡിയോയിൽ ഞാൻ ചർച്ച ചെയ്യുന്നത്. അത് തെറ്റാണെങ്കിൽ എന്താണ് ശരി? അഥവാ ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നു, എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്ന് ലക്ഷ്യമെന്ന് പറയുന്നത് തന്നെ എൻ്റെ മക്കളാണ്, എൻ്റെ കുടുംബമാണ് എന്ന് പറയുന്നത് തെറ്റാണ് എങ്കിൽ പിന്നെ ഞാൻ ആർക്ക് വേണ്ടിയാണ് ജീവിക്കേണ്ടത്? പിന്നെ എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താകണം എന്ന് തുടങ്ങിയ ആ ഒരു ചോദ്യത്തിൻ്റെ മറുപടി നമുക്ക് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ, നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം തന്നെ നമ്മുടെ മക്കളാണ്, കുടുംബമാണ് എങ്കിൽ അതൊരു തെറ്റായ തെറ്റായ കാഴ്ചപ്പാടാണ്. അത് എന്തുകൊണ്ടാണ് തെറ്റാകുന്നത് എന്നതാണ് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇത് തെറ്റാകാനുള്ള ഒന്നാമത്തെ കാരണമായിക്കൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മൾ ലക്ഷ്യം വെച്ച് പോരുന്ന നമ്മുടെ മക്കളുണ്ടല്ലോ, നമ്മുടെ ഇണകളുണ്ടല്ലോ, അവരുടെ ഒന്നും ആയുസ് എത്രയാണ് എന്ന് നമുക്കറിയില്ല. ഏത് നിമിഷവും ഒരുപക്ഷെ അവർ നമ്മളിൽ നിന്നും വിട പറഞ്ഞ് പോയേക്കാം. അപ്പോൾ നമ്മൾ ലക്ഷ്യം വെച്ച് ജീവിച്ച്, നമ്മൾ ജീവിച്ചത് തന്നെ ഈ പറയുന്ന മക്കൾക്ക് വേണ്ടിയിട്ടാണ്, ഈ പറയുന്ന ഇണകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. പക്ഷേ ഒരു നിമിഷത്തിൽ മരണം അവരെ പിടികൂടുന്നതോടുകൂടി പിന്നീട് അവർ നമ്മളോടൊപ്പമില്ല. അപ്പോൾ പിന്നെ നമ്മുടെ ലക്ഷ്യത്തിന് എന്ത് സംഭവിച്ചു? പിന്നീട് നമ്മൾക്കിവിടെ ജീവിക്കണമല്ലോ. അപ്പോൾ പിന്നെ ആ ജീവിതത്തിന് പിന്നെ എന്താണ് അർത്ഥമുള്ളത്? പിന്നീട് നമ്മളുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണ്? പിന്നീട് നമ്മൾ ആർക്ക് വേണ്ടി ജീവിക്കണം? ഇത്തരം സന്ദർഭങ്ങളിലാണ് നമ്മൾ വല്ലാത്ത വിഷാദത്തിൽ അകപ്പെട്ടു പോകുന്നത്. അങ്ങനെ ഉണ്ടാകാനുള്ള കാരണം നമ്മുടെ ലക്ഷ്യത്തിൽ വന്ന വീഴ്ചയാണ്. നമ്മുടെ ലക്ഷ്യ ലക്ഷ്യമെന്ന് പറയുന്നത് തെറ്റായ ലക്ഷ്യമായി മാറിയത് കൊണ്ടാണ് നമ്മൾ ഒരുപക്ഷെ ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ, അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ഇത്തരത്തിലുള്ള വിഷാദത്തിൽ അക വിഷാദത്തിൽ അകപ്പെട്ടു പോകുന്നത് നമ്മുടെ ലക്ഷ്യത്തിൽ വന്ന വീഴ്ച കൊണ്ടാണ്. ഇനി ഇതിലെ രണ്ടാമത്തെ പ്രശ്നമായിക്കൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മുടെ കുട്ടികൾ ചെറുതായിരിക്കുന്ന സമയത്ത് നമ്മൾ ജീവിക്കുന്നത് തന്നെ അവർക്ക് വേണ്ടിയിട്ടാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം തന്നെ അവരാണ്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു നിയന്ത്രണത്തിലായിക്കൊണ്ടായിരിക്കും, നമ്മുടെ ഒരു സംരക്ഷണ വലയത്തിലായിക്കൊണ്ടായിരിക്കും ആ കുട്ടികൾ വളർന്നു വരിക. എന്നാൽ ആ കുട്ടികൾ മുതിർന്ന വലിയ പൗരന്മാരാവുന്ന സമയത്ത്, മുതിർന്ന യുവാക്കളും യുവതികളും ഒക്കെയായി അവർ അവരുടേതായ ഒരു കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് നമ്മളുടെ ഈ നിയന്ത്രണങ്ങളും നമ്മുടെ ഈ സംരക്ഷണ വലയങ്ങളും ഒന്നും അവർക്ക് ആവശ്യമില്ലാത്തൊരു ഘട്ടം വരും. പിന്നീട് അവർ ഒരു സ്വതന്ത്രമായ ഒരു ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു ഘട്ടം വരുന്ന സമയത്ത് അപ്പോഴായിരിക്കും ഒരു ഒരു പക്ഷേ നമുക്കൊരു വല്ലാത്ത വിരസത അനുഭവപ്പെടുന്നത്. ഞാൻ ലക്ഷ്യം വെച്ച് പോന്നിരുന്ന എൻ്റെ നിയന്ത്രണം എൻ്റെ മക്കൾക്ക് ഇനി ആവശ്യമില്ല, എൻ്റെ മകന് മകൾക്ക് എൻ്റെ നിയന്ത്രണവും എൻ്റെ സംരക്ഷണവും ഒന്നും ആവശ്യമില്ല, അവർ അവരുടേതായ ഒരു ജീവിതത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. അപ്പോൾ പിന്നെ ഞാൻ ആർക്ക് വേണ്ടിയാണ് ജീവിച്ചത്? എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യത്തിന് എന്ത് സംഭവിച്ചു? കാരണം എൻ്റെ മകൾ അല്ലെങ്കിൽ മകൻ അവൻ വിവാഹം കഴിച്ചത് ആ വിദേശത്ത് സെറ്റിലായിരിക്കുന്നു. ഇന്ന് ഇങ്ങ് നാട്ടിൽ ഞാനും എൻ്റെ ഭാര്യയും മാത്രം, അല്ലെങ്കിൽ ഞാൻ ഇന്നിപ്പോൾ തനിച്ചായിരിക്കുന്നു. അപ്പോൾ ഞാൻ ജീവിച്ചത് തന്നെ അവർക്ക് വേണ്ടിയിട്ടാണല്ലോ, എൻ്റെ ജീവിതത്തിന് എന്ത് സംഭവിച്ചു എന്ന ചോദ്യം ആ നിമിഷത്തിൽ ഒരുപക്ഷെ ഉയരാം. അങ്ങനെ ഉയരാനുള്ള കാരണവും നമ്മുടെ ലക്ഷ്യത്തിൽ, നമ്മുടെ ജീവിതത്തിൽ വന്ന, നമ്മുടെ ജീവിതത്തെപ്പറ്റി നമ്മളിൽ വന്ന കാഴ്ചപ്പാടിൽ വന്ന തെറ്റായിക്കൊണ്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ഇതിലെ മൂന്നാമത്തെ പ്രശ്നമെന്ന് പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മക്കൾ, കുട്ടികൾ ചെറുതായിരിക്കുന്ന സമയത്ത് നമ്മൾ അവർക്ക് വേണ്ടിയാണ് ജീവിച്ചത്. നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം തന്നെ അവരായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന സംരക്ഷണ വലയത്തിലായിക്കൊണ്ട് അവർ നമ്മുടെ നിയന്ത്രണത്തിലായിക്കൊണ്ടാണ് നമ്മൾ അവരെ വളർത്തിക്കൊണ്ട് വന്നത്. പിന്നീട് അവർ വലുതായി അവർ ഒരു വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചാലും ഈ പറയുന്ന നിയന്ത്രണങ്ങളിൽ നിന്നും അവരിൽ അവരിൽ നമ്മൾ പുലർത്തി പോന്നിരുന്ന നിയ നിയന്ത്രണങ്ങളുണ്ടല്ലോ, ആ പറയുന്ന സംരക്ഷണ വലയമുണ്ടല്ലോ, അത് അത് ഭേദിക്കുവാൻ, അത് വിച്ഛേദിക്കുവാൻ നമുക്ക് മനസ്സ് വരില്ല, അല്ലെങ്കിൽ നമുക്ക് കഴിയാത്ത ഒരവസ്ഥ വരും. അങ്ങനെ കഴിയാതെ വരിക എന്ന് പറയുന്നത് നമ്മുടെ മക്കളുടെ കുടുംബജീവിതത്തെ ബാധിക്കും. ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകുന്നതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം അദ്ദേഹം വിവാഹം കഴിച്ച കുടുംബത്തിൽ ആ പറയുന്ന മാതാപിതാക്കൾക്ക് രണ്ട് കുട്ടികളാണുള്ളത്, ഒരു ആണും ഒരു പെണ്ണും. അതിലെ പെൺകുട്ടിയാണ് എൻ്റെ ആ സുഹൃത്ത് വിവാഹം കഴിച്ചത്. ആ മാതാപിതാക്കളെ സംബന്ധിച്ച് അവർ ജീവിച്ചത് തന്നെ ഈ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ജീവിച്ചിട്ടുള്ളത്. അവരുടെ ചിന്തയിൽ മുഴുവൻ ഈ മക്കളായിരുന്നു. അവരുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം തന്നെ ഈ മക്കളായിരുന്നു. അവരെ സംബന്ധിച്ച്, ആ മാതാപിതാക്കളെ സംബന്ധിച്ച് നോക്കുന്ന സമയത്ത് ഞങ്ങളൊരു നല്ല മാതാപിതാക്കളായിരുന്നു. പിന്നീട് ഈ കുട്ടികൾ വലുതായി അതിലെ ആ പെൺകുട്ടിയെയാണ് എൻ്റെ ആ സുഹൃത്ത് വിവാഹം കഴിച്ചത്. പക്ഷേ എൻ്റെ വിവാഹ സുഹൃത്ത് ഈ പെൺകുട്ടിയെ വിവാഹം കഴിച്ചതിന് ശേഷവും ഈ പറയുന്ന പെൺകുട്ടിയുടെ പിതാവ് ഈ പറയുന്ന സംരക്ഷണ വലയമുണ്ടല്ലോ, അതുവരെ ഈ പെൺകുട്ടിയിൽ ചാർത്തി പോന്നിരുന്ന ആ ഒരു സംരക്ഷണ വലയം, ആ ഒരു നിയന്ത്രണം, ആ നിയന്ത്രണവും ആ ഒരു സംരക്ഷണ വലയത്തിൽ നിന്നും പുറകോട്ട് പോകാൻ ഇദ്ദേഹത്തിന് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഈ ഇവരുടെ ഇവരൊരു പുതിയ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചുവെങ്കിലും ഇവരുടെ കുടുംബജീവിതത്തിൽ ഈ പിതാവ് വീണ്ടും വീണ്ടും ഇടപെട്ടു തുടങ്ങി. ഏതൊരാളും ആഗ്രഹിക്കുന്നത് പോലെ എൻ്റെ ആ ഒരു സുഹൃത്തും ആഗ്രഹിച്ചു, എൻ്റെ കുടുംബജീവിതത്തിന് ഒരു പ്രൈവസി ഉണ്ടാകണമെന്ന് എൻ്റെ ആ സുഹൃത്ത് ആഗ്രഹിച്ചു. പക്ഷേ ഈ പറയുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യ പിതാവ് എല്ലാ കാര്യങ്ങളിലും ഇവരുടെ കുടുംബജീവിതത്തിൽ ഇടപെടുകയും തൻ്റെ മകളെ തൻ്റെ മകളെ മറ്റൊരാൾക്ക് വിവാഹം കഴിച്ചു, അവരൊരു സ്വതന്ത്രമായ ജീവിതത്തിലേക്ക് പ്രവേശിക്കട്ടെ എന്ന് കരുതുന്നതിന് പകരം വീണ്ടും ഈ പറയുന്ന ഇവരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് തുടങ്ങി. അദ്ദേഹത്തെ പറ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം തന്നെ ഈ മക്കളായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു നിമിഷത്തിൽ ആ ലക്ഷ്യം വെട്ടിമുറിക്കാൻ ഇത് ഈ പിതാവിന് സാധിച്ചില്ല. ഈ പിതാവ് തൻ്റെ മകളെ വിവാഹം കഴിപ്പിച്ച് അയച്ചതിന് ശേഷവും തൻ്റെ മകളുടെ കാര്യങ്ങളിൽ വീണ്ടും വീണ്ടും ഇങ്ങനെ ഇടപെട്ട് തുടങ്ങുന്നത് എൻ്റെ ആ ഒരു സുഹൃത്തിനെ സംബന്ധിച്ച് വല്ലാത്ത പ്രയാസമായി മാറി. അദ്ദേഹത്തിൻ്റെ ആ കുടുംബജീവിതത്തിൽ അത് വല്ലാത്ത കല്ലുകടിയായി മാറി. അത് പിന്നീട് പള്ളിയിൽ ചർച്ചയിൽ വന്നു. ആ പള്ളിയിലെ ചർച്ചയിലും ഇത് ഒതുങ്ങാതെ വന്ന സമയത്താണ് പിന്നീട് അത് അത് പിന്നീട് കോടതിയിൽ വന്നു. ഇത് കോടതിക്ക് മുൻപാകെ വിശദീകരിക്കുന്ന സമയത്ത് കോടതിക്ക് ബോധ്യപ്പെട്ടു, ഈ പറയുന്ന ഇവരുടെ കുടുംബജീവിതത്തിന്റെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഈ ഭാര്യ പിതാവിൻ്റെ, ആ പെൺകുട്ടിയുടെ പിതാവിൻ്റെ ഇടപെടലാണ്. ആ പിതാവ് ഇവരുടെ കുടുംബത്തിൽ ഇങ്ങനെ അനാവശ്യമായി ഇടപെട്ട് ഇടപെടുന്നത് കൊണ്ടാണ് ഇതിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്ന് കോടതിക്ക് ബോധ്യപ്പെടുകയും കോടതി ആ പിതാവിനോട് എഴുതി വാങ്ങുകയാണ്, ലെറ്ററിൽ എഴുതി വാങ്ങുകയാണ്, ഞാൻ ഈ പറയുന്ന മകളുടെ കുടുംബജീവിതത്തിൽ അനാവശ്യമായി ഇടപെടില്ല എന്ന് ആ ആ പിതാവിനോട് എഴുതി വാങ്ങിച്ചതിന് ശേഷമാണ് ഇവരോട് പറയുന്നത് നിങ്ങൾ ഇനിയൊന്ന് ജീവിച്ചു നോക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ ഒന്ന് സ്വതന്ത്രമാക്കി വിടുന്നത്. ഞാൻ ഈ പറഞ്ഞ അനുഭവങ്ങൾ പോലെയുള്ള നിരവധി അനുഭവങ്ങൾ ഒരുപക്ഷെ നിങ്ങൾക്കും പറയാൻ കാണും. കാരണം നമ്മളൊക്കെ ഇന്ന് ജീവിക്കുന്നത് ചെറിയ കുടുംബങ്ങളിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഭാര്യ ഭർത്താവ്, ഒരുപക്ഷെ ഒരു കുട്ടിയായിരിക്കും, അല്ലെങ്കിൽ പരമാവധി രണ്ട് കുട്ടികൾ. അപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ആ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. ആ പറയുന്ന ഒരു മകനോ അല്ലെങ്കിൽ ഒരു മകൾ അല്ലെങ്കിൽ രണ്ട് കുട്ടികൾ, അവരാണ് നമ്മുടെ ലോകം എന്ന് പറയുന്നത്. അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അവർ വലുതായി അവർ സ്വതന്ത്രമായ ഒരു കുടുംബജീവിതത്തിലേക്ക് പോകുക, അവരെ അങ്ങനെ തുറന്നു വിടുക എന്ന് പറയുന്നത് നമ്മൾക്ക് നമ്മൾക്കൊന്നും ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോലും അറിയാതെ നമ്മൾ മാറുകയാണ്. കാരണം നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ മക്കളായിരുന്നു. അതുമൂലമുണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് ചുറ്റും ഇന്നിപ്പോൾ ഒരുപാട് കാണാൻ സാധിക്കുന്നുണ്ട്. ചില കുടുംബങ്ങളിൽ മാതാവിനെ സംബന്ധിച്ച് തൻ്റെ മകൻ, ആ മകന് വേണ്ടിയിട്ടാണ് ആ മാതാവ് ജീവിച്ചത്. പിന്നീട് ആ മകൻ വലുതായി വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ഒരു പെൺകുട്ടി തൻ്റെ മകൻ്റെ വിവാഹ തൻ്റെ മകൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. അപ്പോൾ മുതൽ ഈ മാതാവിൻ്റെ ഉള്ളിൽ വല്ലാത്ത ഒരു പ്രയാസം ഇങ്ങനെ ഉടലെടുക്കുകയാണ്. അതുവരെ എൻ്റെ മകനായിരുന്നു, ആ മകന് മകന് ഇന്നിപ്പോൾ പുതിയ അവകാശം വന്നിരിക്കുന്നു. എൻ്റെ മകന് പണ്ടത്തേതുപോലെ എന്നോട് സ്നേഹമില്ല എന്ന തോന്നലൊക്കെ ഈ മാതാവിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇങ്ങനെ വരികയാണ്. അതുകൊണ്ട് തന്നെ ഈ മാതാവ് തൻ്റെ മകൻ വിവാഹം കഴിച്ച് ഒരു പുതിയ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചു എങ്കിലും അവനെ സ്വതന്ത്രമായി വിടാൻ ഈ മാതാവിന് സാധിക്കില്ല. ഈ മാതാവ് ഒരുപക്ഷെ അവരുടെ കുടുംബജീവിതത്തിൽ ഇടപെടുകയും അല്ലെങ്കിൽ ഈ മകൻ മരുമകളുമായിക്കൊണ്ടുള്ള ജീവിതത്തിലുള്ള ആ ഒരു സൗന്ദര്യമുണ്ടല്ലോ, ആ സൗന്ദര്യമൊക്കെ ഈ മാതാവിനെ സംബന്ധിച്ച് അതൊരു സൗന്ദര്യമായിട്ടല്ലായിരിക്കും ഫീൽ ചെയ്യുന്നത്. അങ്ങനെയൊക്കെ അനാവശ്യമായിട്ട് ഇടപെടുകയും ഇടപെടുകയും ഒക്കെ ചെയ്യുന്ന ഒരുപാട് കേസുകൾ ഒരുപാട് കേസുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇതിൻ്റെയൊക്കെ പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ തെറ്റായ ലക്ഷ്യമാണ്, തെറ്റായ ജീവിത കാഴ്ചപ്പാടാണ് ഇതിൻ്റെയൊക്കെ പ്രധാന പ്രശ്നമെന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ മക്കളെ, നമ്മുടെ കുടുംബത്തെ നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യമായിക്കൊണ്ടല്ല കാണേണ്ടത്. അവരെ നമ്മൾ കാണേണ്ടത് അത് എൻ്റെ അമാനത്തുകളായിക്കൊണ്ടാണ്. ഇസ്ലാം മുന്നോട്ട് വെക്കുന്നൊരു ജീവിത കാഴ്ചപ്പാടാണ് ഞാൻ പറയുന്നത്, ഞാൻ മനസ്സിലാക്കുന്ന ഒരു ജീവിത കാഴ്ചപ്പാടാണ് ഞാൻ പറയുന്നത്. ഇവരൊന്നും നമ്മുടെ ലക്ഷ്യമല്ല. നമ്മുടെ മക്കൾ, നമ്മുടെ കുട്ടി, നമ്മുടെ കുടുംബം, നമ്മുടെ കച്ചവട സ്ഥാപനങ്ങൾ, ഇതൊന്നും നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യമാകരുത്. നമ്മ ഇത് ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലെ അമാനത്തുകളാണ്. ആ അമാനത്തുകളിലുള്ള ഉത്തരവാദിത്ത നിർവഹണമായിരിക്കണം നമ്മൾ അവരിൽ പുലർത്തി പോരേണ്ടത്. നമ്മൾ നമ്മുടെ മക്കൾ എന്ന് പറയുന്നത് നമ്മുടെ അമാനത്താണ്. ആ അമാനത്തിലുള്ള ഉത്തരവാദിത്ത നിർവഹണമാണ് നമ്മൾ പുലർത്തി പോരേണ്ടത്. അവർക്ക് കൃത്യമായ സംസ്കരണം നൽകിക്കൊണ്ട്, കൃത്യമായ മാർഗദർ മാർഗദർശനം നൽകിക്കൊണ്ട്, കൃത്യമായ ധാർമ്മിക മൂല്യത്തിലൂടെ ആ മക്കളെ വളർത്തിയെടുത്ത് നല്ല പൗരന്മാരായി മാറ്റുക എന്ന് പറയുന്ന ഉത്തരവാദിത്ത നിർവഹണമായിരിക്കണം നമ്മൾ അവരിൽ പുലർത്തി പോരേണ്ടത്. അതല്ലാതെ നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യമാകരുത് നമ്മുടെ മക്കളും നമ്മുടെ കുടുംബവും എന്ന് പറയുന്നത്. അങ്ങനെ കൃത്യമായിക്കൊണ്ട് അത് നമ്മുടെ അമാനത്താണ് എന്ന് മനസ്സിലാക്കുകയും ആ അമാനത്തിലുള്ള കൃത്യമായ ഉത്തരവാദിത്ത നിർവഹണം നമ്മൾ പുലർത്തി പോരുകയും ചെയ്തു കഴിഞ്ഞാൽ ആ കുട്ടികൾ വലുതായി അവർ ഒരു കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് അവരുടെ കാര്യത്തിൽ അനാവശ്യമായിക്കൊണ്ട് ഞാൻ ഇടപെടാൻ പാടില്ല എന്ന് പറയുന്നത് അവരുടെ അവരുടെ മേലിലുള്ള എൻ്റെ ഉത്തരവാദിത്ത നിർവഹണത്തിൻ്റെ ഭാഗമായിക്കൊണ്ടായിരിക്കും നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു സ്വതന്ത്രമായ ജീവിതത്തിലേക്ക് ഒക്കെ പറഞ്ഞു വിടുന്നതിൽ നമുക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാകില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ മക്കൾ, നമ്മുടെ ഇണ എന്നൊക്കെ പറയുന്നത് നമ്മുടെ അമാനത്തുകളാണ്. ആ അമാനത്തുകളിലുള്ള ഉത്തരവാദിത്ത നിർവഹണമാണ് ഞാൻ പുലർത്തി പോരേണ്ടത് എന്ന ബോധ്യം നമ്മളിൽ ഉണ്ടായിരിക്കെ തന്നെ ഒരു പക്ഷേ അവർ നമ്മളിൽ നിന്നും വിട പറയുന്നതോടുകൂടി പടച്ച തമ്പുരാൻ നമ്മൾ നമ്മളിൽ ഏൽപ്പിച്ച ഉത്തര ആ ഒരു അമാനത്തുണ്ടല്ലോ, ആ ഒരു അമാനത്തിനെയാണ് റബ്ബ് തിരിച്ചു വിളിച്ചിരിക്കുന്നത് എന്ന ഒരു ബോധമാണ് നമ്മളിലേക്ക് വരേണ്ടത്. അതല്ലാതെ നമ്മുടെ ലക്ഷ്യം അവിടെ വെച്ച് കട്ടായി പോയി എന്ന ബോധ്യമല്ല നമ്മളിൽ വരേണ്ടത്. നമ്മൾ നമ്മൾക്ക് ഒരു അമാനത്തായിക്കൊണ്ട് നമ്മളിൽ ഏൽപ്പിച്ച ആ ഒരു അമാനത്തിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലെങ്കിൽ ദൈവം തമ്പുരാൻ നമ്മളിൽ നിന്നും തിരിച്ചു വിളിച്ചിരിക്കുന്നു എന്ന ഒരു പക്വതയിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ അവിടെ വെച്ച് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് നമ്മൾ മാറുന്നുണ്ടല്ലോ, വല്ലാത്ത ഒരു വിഷാദത്തിലേക്കൊക്കെ മാറുന്ന ആ ഒരു അവസ്ഥ ഇല്ലാതെയാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം നമ്മൾ നമ്മുടെ മക്കളെ കരുതേണ്ടത്, നമ്മുടെ ഇണയെ കരുതേണ്ടത്, നമ്മുടെ കുടുംബത്തെ, നമ്മുടെ കച്ചവടത്തേക്ക് കരുതേണ്ടത് അതൊക്കെ നമ്മുടെ അമാനത്തുകളാണ് എന്ന് കരുതുകയും ആ അമാനത്തുകളിലുള്ള കൃത്യമായ ഉത്തരവാദിത്ത നിർവഹണങ്ങൾ പുലർത്തി പോരുകയുമാണ് നമ്മൾ ചെയ്തു പോരേണ്ടത്. അപ്പോൾ ആർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിക്കേണ്ടത്? നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്തായിരിക്കണം എന്നത് നമുക്ക് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. എൻ്റെ ചില ചിന്തകളാണ് ഞാൻ പങ്കുവച്ചത്. അതിൽ ചില ഒരുപക്ഷെ തെറ്റുണ്ടാകാം. ആ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് തിരുത്തി തരികയും ഞാൻ ഈ പറഞ്ഞ പോയിന്റുകളോട് നിങ്ങൾ യോജിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ യോജിപ്പ് അറിയിക്കുകയും ചെയ്യുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.